തന്നെ ബാരാമതിയിൽ പരാജയപ്പെടുത്താൻ എല്ലാ രീതിയിലും ശക്തമായ പ്രവർത്തനം നടത്തിയ അജിത് പവാറിനെ ഇനി തിരികെ വിളിക്കുന്നതോ അല്ലെങ്കിൽ അദ്ദേഹവുമായി പരിചയം പുതുക്കുന്നതോ ആവശ്യമില്ല. തൻ്റെ സഹോദരനൊക്കെ തന്നെയാണ്, പക്ഷേ രാഷ്ട്രീയത്തിനകത്ത് അത്തരം ഒരു സാഹോദര്യം വേണ്ട എന്നുറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ അജിത് പവാർ കരഞ്ഞ് കാല് പിടിക്കാൻ ഒരുക്കമാണ്. ശരത് പവാറിനോട് മാപ്പ് പറയാനും ചെയ്തു കൂട്ടിയതിന് എല്ലാം മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് തിരികെ രാഷ്ട്രീയത്തിൽ സജീവമായി ശരത് പവാറിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് ഇന്ത്യ മുന്നണിയിലെ അവിഭാജ്യ ഘടകമായി പ്രവർത്തിക്കാനും താല്പര്യമുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, പ്രഫുൽ പട്ടേൽ അടക്കമുള്ളവരെ അപമാനിച്ച് NDA അവരെ ഏറ്റവും മോശമായ രീതിയിൽ തരം താഴ്ത്തുകയായിരുന്നു. അതിൽ നിന്നുമാണ് ശരത് പവാറിന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത് അജിത് പവാറിൻ്റെ ദയനീയമായ ഈ സ്ഥിതി. അത് ചോദിച്ചു വാങ്ങിച്ചതാണ്. ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാഞ്ഞിട്ടല്ല, ഉപമുഖ്യമന്ത്രി സ്ഥാനം ഉദ്ധവ് താക്കറെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് നൽകിയിരുന്നതാണ്. അന്നും BJPക്ക് കുഴലൂതാൻ കിട്ടുന്ന സമയമൊക്കെ അജിത് പവാർ പരമാവധി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പ്രധാനപ്പെട്ട പല ന്യൂനപക്ഷ നേതാക്കളെയും NCPയിലുള്ള നേതാക്കളെ പലരെയും ടാർഗറ്റ് ചെയ്യുമ്പോൾ അന്നൊക്കെ അജിത് പവാർ മൗനം തുടരുകയും ഒരു വാക്കുകൊണ്ട് പോലും അതിനെതിരെ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കാതെയും നടന്നതിൻ്റെ എല്ലാ ഭവിഷ്യത്തും ഇന്ന് അനുഭവിക്കുകയാണ്. യഥാർത്ഥ NCP എന്നത് ഇന്ത്യ മുന്നണിക്കൊപ്പം അഥവാ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നവരെ മാത്രമേ ജനങ്ങൾ അംഗീകരിക്കൂ എന്നത് അജിത് പവാറിന് മനസ്സിലാക്കാൻ വളരെയധികം വൈകിപ്പോയി. അതിൻ്റെ ഫലമായി അജിത് പവാറിന് ഇന്ന് ഒത്തിരിയധികം പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ലോക്സഭയിലെ സീറ്റ് കൊടുക്കലായിരുന്നു. ഏറ്റവും ഒടുവിലാണ് മനസ്സില്ലാ മനസ്സോടെ BJP 4 സീറ്റുകൾ വെച്ച് കൊടുത്തത്. എന്നാൽ അതിൽ ഒരു സീറ്റ് മാത്രമാണ് അവർക്ക് ജയിക്കാൻ പോലും കഴിഞ്ഞത്. അവരുടെ തട്ടകമായ ബാരാമതി പോലും അജിത് പവാറിൻ്റെ ഉരുക്കുകോട്ട എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലത്ത് പോലും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബാരാമതിയിൽ നിന്നുള്ള നിയമസഭാ അംഗം കൂടിയായിട്ടുള്ള അജിത് പവാറിന് ഇനി അവിടെ നിന്ന് തുടർ വിജയം നേടിയെടുക്കാൻ കഴിയുമെന്ന് പോലും പ്രതീക്ഷയില്ല. അത്രയേറെ ബാരാമതിക്കാർ അജിത് പവാറിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ സ്വന്തം പാർട്ടി എന്നത് പിടിച്ചെടുത്തു എന്ന് ഗർവ് പറഞ്ഞ അഹങ്കരിച്ച ഗീർവാണം വിട്ടു നടന്ന അജിത് പവാറിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, ശരത് പവാർ എന്ന അധികായൻ എവിടെയുണ്ടോ അവിടെയാണ് ജനങ്ങൾ പാർട്ടിയും പതാകയും അല്ലെങ്കിൽ ചിഹ്നവും ഒന്നും ജനങ്ങൾ അത് കാര്യമായി ഗൗനിക്കില്ല. അജിത് പവാർ ഇത്രയും നാളും വിചാരിച്ചത് ഘടികാര ചിഹ്നവും പാർട്ടി പദവിയും എല്ലാം നിയമ പോരാട്ടം വഴി നേരെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ശരത് പവാറിനെ ജനങ്ങൾ തൃണവൽഗണിക്കുമെന്നായിരുന്നു. എന്നാൽ ശരത് പവാറിന് ഒരു നഷ്ടവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പതിന്മടങ്ങ് ശക്തിയോടുകൂടി മത്സരിച്ച എല്ലാ സീറ്റുകളിലും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു.